അപ്പോൾ ഹലോ ഗായ്സ്, അപ്പം ഞാൻ മാളുട്ടിക്ക്, മാളുട്ടി എന്താണ് ഞാൻ ഇപ്പോൾ വീഴുന്നതിന് എന്താണ് ഒരു എക്സ്പ്രഷൻ എന്നൊക്കെ നോക്കാൻ വേണ്ടി ഞാനൊന്ന് ചെയ്തതാണ്. അപ്പോൾ അവൾക്ക് സങ്കടമെല്ലാം ഉണ്ട്. ഫസ്റ്റ് ചെറുതായിട്ടൊന്ന് കരയുന്നുണ്ട്, അങ്ങനെ കരയുന്നിട്ട് പിന്നെ എന്നെ ഉണർത്തുകയാണ്, അവളെ എണീപ്പിക്കുകയാണ് എന്നെ ചെയ്യുന്നത്. അപ്പൊ മാളുട്ടി, അച്ചാച്ചന് എന്താ പറ്റിയേ ഇവിടെ? ആ ആ ആ എന്താ പറ്റിയേ? ആ എവിടുന്നാ അച്ചാച്ചൻ വീണേ? എവിടുന്നാ അച്ചാച്ചൻ വീണേ? എവിടെ? അവിടെ പോയി. അച്ഛൻ എവിടുന്നാ വീണേ? എവിടുന്നാ? ആ ഇവിടെ. അപ്പൊ ഞാൻ എന്താ, ഞാൻ ഇത് വെറുതെ ഒന്ന് ചെയ്തതാണ്, ശരിക്കും വീണൊന്നും അല്ല. അവിടുന്ന് ഞാൻ വെറുതെ ഒന്ന് സ്ലിപ്പായി ഒന്ന് ഒരു ആക്ഷൻ കാണിക്കാൻ കൊടുത്തതാണ് അല്ലേ? ഇവിടെ വരുമ്പോ അവൾക്ക് ഇപ്പോഴും പേടിയാണ്. ഇവിടെ ചോരുണ്ട് ചോരുണ്ട് വിചാരിച്ച് ഇപ്പോഴും പേടിയാണ്. ആ അത് കുറക്ക് പാമ്പുണ്ടാവും. അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ പ്രാങ്കാണ്. ഇത്രയുള്ള നമ്മുടെ വീഡിയോ. Bye bye.
ഉള്ളവരിക്കരെ എത്തും തക്കിടി തക്കിടി.
ഇത് മാമലമേലെ സൂര്യൻ തെറ്റിൻ പുലരി കതിരിൻ നെല്ലിൻ നേരെ കാടും മലയും പുഴയും കടന്ന് കേറി വരുന്നൊരു മണ്ണിൻ നേരാണേ.